വളരെ മോശപ്പെട്ട രീതിയിൽ വ്യക്തിപരമായി ആർമി യൂണിഫോം ഇട്ടതിന് ബോഡി ഷേമിങ് കമൻസും ഇദ്ദേഹത്തിന് ഉളുപ്പില്ലേ എന്നൊക്കെ രീതിയിലുള്ള വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ആ കമൻറ്റ്, ആ വീഡിയോ ഫുള്ള് പോകുന്നത്.
ടു the point തുടങ്ങിയതിന് ശേഷം ഒരു മൂന്നാമത്തെ തവണയെങ്കിലും ആയിരിക്കും, അതായത് കഴിഞ്ഞ രണ്ടാഴ്ച കാലയളവിൽ മൂന്നാമത്തെ തവണയെങ്കിലും ആയിരിക്കും യൂട്യൂബേഴ്സിൻ്റെ ഈ പറയുന്ന വേർബൽ അബ്യൂസ് അല്ലെങ്കിൽ ഈ പറയുന്ന ബോഡി ഷേമിങ് കൈൻഡ് ഓഫ് സാധനങ്ങൾ നമ്മൾ സംസാരിക്കുന്നത്.
എഫ് എഫ് സി പൂട്ടുന്നു. പിന്നീട് ആ കൾച്ചർ യൂട്യൂബിലേക്ക് വരികയാണ്. യൂട്യൂബിൽ ഓരോരുത്തർ ഇൻഡിവിജ്വലായി ചാനൽ തുടങ്ങുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി santhosh varkey യെ പോലുള്ളവർ നടിമാരെ വിളിച്ച് വരെ ഭയങ്കര മോശപ്പെട്ട റിമാർക്ക്, മോശപ്പെട്ട കമന്റ്സ് പാസ്സാക്കുന്നു.
ഇപ്പോൾ ഒരാഴ്ച മുന്നേ santhosh varkey യെ പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്ത് വിടുന്നു. അയാൾ പോയി. അയാൾ പോയിട്ടില്ല, അയാൾ അവിടെ ഉണ്ട്.
അയാളവിടെ ഉണ്ട്. ഈ ആഴ്ച santhosh varkey ക്ക് പകരം ചെകുത്താൻ വരുന്നു രംഗത്ത്.
വേറൊരാൾ വരും.
ഇദ്ദേഹത്തിന്റെ ചാനലിൽ പോയപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, ടൈഗർ അണ്ണൻ, അതുപോലെ alin jose perera, അങ്ങനെ എല്ലാവരും തമ്മിലൊരു റീയൂണിയൻ, ഒരു റൗണ്ട് ടേബിൾ ഇന്റർവ്യൂ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു റീയൂണിയൻ കൈൻഡ് ഓഫ് വീഡിയോ ഒക്കെ ഞാൻ കാണുന്നത്. അപ്പൊ ഇതൊരു പാരലൽ യൂണിവേഴ്സാണ്. ഈ വനിതാ തിയേറ്ററിന് മുന്നിൽ പിറക്കുന്നൊരു യൂണിവേഴ്സാണ്. ഇപ്പൊ ഉണ്ടാവുന്ന ഈ അറസ്റ്റ് ഉറപ്പായിട്ട് ഒരു പോസിറ്റീവായ ഇമ്പാക്റ്റ് ആയിരിക്കും നൽകുന്നത്. കാരണം ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഡിഫേമേറ്ററി കമന്റ്സ് ഒരു ഒരു ലക്കും ലഗാനും ഇല്ലാതെ എന്ത് കാണിച്ചാൽ പറഞ്ഞ് വെക്കാമെന്ന് പറഞ്ഞവർക്ക് ഒരു താക്കീത് തന്നെയാണ് ഇത് നൽകുന്നത്. ചെകുത്താൻ എന്ന പേരുള്ള യൂട്യൂബറിനെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹം ചെകുത്താൻ്റെ യൂട്യൂബ് ചാനൽ വഴി മോഹൻലാലിനെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമന്റ്സ്, ഡിഫേമേറ്ററി കമന്റ്സിനാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. amma അസോസിയേഷൻ്റെ പരാതിയിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. വയനാട് ദുരന്തഭൂമി മോഹൻലാൽ സന്ദർശിക്കുകയും അന്ന് ഇദ്ദേഹം ഇടുന്ന രണ്ട് വീഡിയോസ്, ആ രണ്ട് വീഡിയോസ് ഇന്ന് കാണുന്നില്ല, അയാൾ പ്രൈവറ്റ് ആക്കിയിരിക്കുന്നു തോന്നുന്നു, ഇന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ അത് കാണുന്നില്ല. അന്ന് ഞാൻ ഈ വീഡിയോസ് രണ്ടും കണ്ടതാണ്. വളരെ മോശപ്പെട്ട രീതിയിൽ വ്യക്തിപരമായി ആർമി യൂണിഫോം ഇട്ടതിന് ബോഡി ഷേമിങ് കമൻസും ഇദ്ദേഹത്തിന് ഉളുപ്പില്ലേ എന്നൊക്കെ രീതിയിലുള്ള വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ആ കമൻറ്റ്, ആ വീഡിയോ ഫുള്ള് പോകുന്നത്. അജു അലക്സ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര്. ഈ മോഹൻലാലിനെതിരെയുള്ള ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ നമ്മൾ മുമ്പും ഡിസ്കസ് ചെയ്ത ടു the പോയിന്റിൽ ഇത് ഇത് ഈ വിഷയത്തിൽ എന്താ തോന്നുന്നത്? ഈ ചെകുത്താൻ മോഹൻലാലിനെതിരെ ഈ കമൻറ്റ്, അതായത് എന്തും പറയാം എന്നുള്ള രീതിയിലുള്ള ഈ വീഡിയോസ്, അതിനെപ്പറ്റി എന്താ തോന്നുന്നത് എനിക്ക്?
ഇത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ചെകുത്താൻ എന്ന വിഷയത്തിലേക്കല്ലാതെ തന്നെ ഇതിപ്പോൾ നമ്മൾ ടു the point തുടങ്ങിയതിന് ശേഷം ഒരു മൂന്നാമത്തെ തവണയെങ്കിലും ആയിരിക്കും, അതായത് കഴിഞ്ഞ രണ്ടാഴ്ച കാലയളവിൽ മൂന്നാമത്തെ തവണയെങ്കിലും ആയിരിക്കും യൂട്യൂബേഴ്സിൻ്റെ ഈ പറയുന്ന വേർബൽ അബ്യൂസ് അല്ലെങ്കിൽ ഈ പറയുന്ന ബോഡി ഷേമിങ് കൈൻഡ് ഓഫ് സാധനങ്ങൾ നമ്മൾ സംസാരിക്കുന്നത്.
അതെ,
അത് റിപ്പീറ്റഡ്ലി ആളുകൾ മാറുന്നു, വിഷയം അത് തന്നെ ആയിരിക്കുന്നു. ഇപ്പോൾ ഒരാഴ്ച മുന്നേ santhosh varkey യെ പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്ത് വിടുന്നു. അയാൾ പോയി. അയാൾ പോയിട്ടില്ല, അയാൾ അവിടെ ഉണ്ട്.
അയാളവിടെ ഉണ്ട്. ഈ ആഴ്ച santhosh varkey ക്ക് പകരം ചെകുത്താൻ വരുന്നു രംഗത്തേക്ക്.
വേറൊരാൾ വരുന്നു.
ആഹ് ഇതിനൊരു അന്ത്യമില്ല.
ഉം.
അതായത് ഏഹ് എന്താ പറയാ, ആവനാഴി പോലെ ഇതിനകത്തേക്ക് കൂടുതൽ കൂടുതൽ ആളുകളുണ്ട് എന്ന്. ഇപ്പൊ ഞാനടക്കമുള്ള ആളുകൾ, എനിക്ക് ഇവരെയൊന്നും അറിയില്ല, ഇതെനിക്ക് പാരലൽ യൂണിവേഴ്സാ.
ഉം. ഉം. ഉം.
ഇവര് ഓരോ ആഴ്ച
വനിതാ വിനീത തിയേറ്ററിന് മുന്നിലുള്ള ഒരു യൂണിവേഴ്സ് എന്നൊക്കെ പറയുന്ന രീതിയിൽ.
ഇവരുടെ ഒരു പാരലൽ യൂണിവേഴ്സ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചാടിക്കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
ഉം.
അപ്പൊ ഇത് ശരിക്കും ആഹ് ഇവരിൽ അവസാനിക്കുന്നില്ല.
ഉം.
നമ്മൾ വിഷയം സംസാരിക്കുന്നത് യൂട്യൂബ് ചാനലുകളുടെ ആളുകളെ പറ്റിയാണ്.
ഉം.
സത്യത്തിൽ പ്രശ്നം എന്ന് പറയുന്നത് ഇവരുടെ ഓഡിയൻസ് ആണ്.
ഉം.
അതായത് ഈ പറയുന്ന ചെകുത്താൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നൂറ്റമ്പത്തൊമ്പത് കെ ഫോളോവേഴ്സ് ഉണ്ട്. ആഹ് അത് വലിയൊരു നമ്പറാണ്. ഈ സന്തോഷ് വർക്കിക്കാണെങ്കിലും ഇഷ്ടം പോലെ ഫോളോവേഴ്സ് ഉണ്ട്.
ഉം.
ഇനി ഈ ലിസ്റ്റിലേക്ക് വരാൻ പോകുന്ന ആളുകൾക്കൊക്കെയും ഈ പറയുന്ന ഒരു ഓഡിയൻസ് ഉണ്ട്.
ഉം. ഉം.
അവരിത് കണ്ട് ആസ്വദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മിനിമം അവർ കണ്ടിരിക്കുന്നെങ്കിലും ഉണ്ട്.
അതെ.
അപ്പൊ എന്താണ് അതിൽ കണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിലെ ചോദ്യം.
അതായത് ഈ കൾച്ചർ ഉണ്ടല്ലോ, അതായത് വളരെ ഡിഫേമേറ്ററി കമന്റ്സ് പറഞ്ഞ് പോപ്പുലർ ആവുന്നൊരു കൾച്ചർ. പണ്ട് എഫ് എഫ് സി എന്നുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു Facebook ഇൽ, അശ്വന്ത് കോക്കൊക്കെ അഡ്മിനായ ഗ്രൂപ്പ്, ഫാൻ ഫൈറ്റ് ക്ലബ്ബ്. അത് തുടങ്ങുന്നത് മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള അവരുടെ ഫാൻസ് തമ്മിലുള്ള ഫൈറ്റ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ അത് വളരെ ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിൽ, സെക്സിസ്റ്റ് ജോക്കിനെ വളരെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന സ്ത്രീവിരുദ്ധമായ ബോഡി ഷേമിങ് കമൻസ് ഒക്കെ ഇടാനുള്ളൊരു വേദി എന്നുള്ള രീതിയിൽ പലതവണ എഫ് എഫ് സി ചർച്ച ചെയ്യപ്പെട്ടതാണ്. എഫ് എഫ് സി പൂട്ടുന്നു. പിന്നീട് ആ കൾച്ചർ യൂട്യൂബിലേക്ക് വരികയാണ്. യൂട്യൂബിൽ ഓരോരുത്തർ ഇൻഡിവിജ്വലായി ചാനൽ തുടങ്ങുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി സന്തോഷ് വർക്കിയെ പോലുള്ളവർ നടിമാരെ വിളിച്ച് വരെ ഭയങ്കര മോശപ്പെട്ട റിമാർക്ക്, മോശപ്പെട്ട കമൻസ് പാസ്സാക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ചെകുത്താൻ, santhosh varkey ഇവരുടെയൊക്കെ ഒരു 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 ഗെറ്റ് ടുഗദർ പോലുണ്ട്. ഈ ടൈഗർ അണ്ണൻ, അതെ അതെ, ഈ ഇദ്ദേഹത്തിന്റെ ചാനലിൽ പോയപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, ടൈഗർ അണ്ണൻ, അതുപോലെ alin jose perera, അങ്ങനെ എല്ലാവരും തമ്മിലൊരു റീയൂണിയൻ, ഒരു റൗണ്ട് ടേബിൾ ഇന്റർവ്യൂ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു റീയൂണിയൻ കൈൻഡ് ഓഫ് വീഡിയോ ഒക്കെ ഞാൻ കാണുന്നത്.
ആ, ഇയാളെ ചാനലിൽ പോയത് കാണാൻ പറ്റും.
അപ്പൊ ഇതൊരു പാരലൽ യൂണിവേഴ്സാണ്. ഈ വനിതാ തിയേറ്ററിന് മുന്നിൽ പിറക്കുന്നൊരു യൂണിവേഴ്സാണ്, ഡിഫേമേറ്ററി കമന്റ്സ് വഴി പോപ്പുലർ ആവുന്ന ഒരു യൂണിവേഴ്സ്. അതിനെ അതിനെ എങ്ങനെ തടുക്കണം തടുക്കണം എന്നതൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
അത് ഇപ്പം അതായത് യൂട്യൂബ് ചാനൽ ആർക്കും തുടങ്ങാം എന്ന ലൈനിലേക്ക് എത്തിയപ്പോഴാണ് കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയുടെ മുന്നേ എങ്ങാനുമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓൺലൈൻ മീഡിയകൾക്ക് അക്രഡിറ്റേഷൻ വേണമെന്ന് പറയുന്നത്.
ഉം. അതെ.
ആഹ് അതായത് എവിടെ ലിമിറ്റ് ചെയ്യണം എന്നുള്ളത് ഈ പറയുന്ന അതോറിറ്റിക്ക് പോലും തീരുമാനിക്കാൻ പറ്റുന്നില്ല.
ഉം.
ആർക്ക് വേണമെങ്കിൽ ചാനൽ തുടങ്ങാം. ഈ പറയുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിൽ ഒരുപാട് പേര് വരുന്നു.
ഉം.
നമ്മളിപ്പോ ഒരു തിയേറ്റർ റെസ്പോൺസ് എടുക്കാൻ പോകുന്ന സമയത്ത് നമുക്കറിയാം എത്ര ആളുകളാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇതിനൊരു ലിമിറ്റ് ഇല്ല.
ഉം.
ആർക്ക് വേണമെങ്കിലും അഭിപ്രായം പറയാം. ആ അഭിപ്രായം അത് ഓക്കെയാണ്. റിവ്യൂ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത് പറയേണ്ടത് തന്നെയാണ്.
ഉം.
ഈ പറയുന്ന ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്ന നമ്മുടെ മൗലിക അവകാശം അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ ഫ്രീഡം എന്ന് പറയുന്നതിനൊരു ലിമിറ്റ് കൂടെയുണ്ട്. എന്താണ് ആ ഫ്രീഡം എന്നുള്ളത് ഈ പറയുന്ന സിദ്ദിഖ് ഇന്നത്തെ പ്രസ് മീറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നാൽപ്പത്തഞ്ചിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, പക്ഷെ നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്താന്നുള്ളത് നമ്മൾ സ്വയം തിരിച്ചറിയണം.
ഉം.
മറ്റൊരാളെ അധിക്ഷേപിച്ചുകൊണ്ടായിരിക്കരുത് ഈ എന്താ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയാൻ പറ്റില്ല അതിന്, ഈ റിവ്യൂവേഴ്സിൻ്റെ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളുടെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് നിലനിൽക്കേണ്ടത്.
ഉം. ഉം.
സിദ്ദിഖ് amma സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ഇങ്ങനൊരു പ്രശ്നം വരുന്ന സമയത്ത് ഇടപെടുന്നു.
ഉം. ഉം.
ആർക്ക് എങ്ങനെ, ഇത് മോഹൻലാൽ ആയതുകൊണ്ടല്ല, ആ സംഘടനയിൽ പെടുന്ന ആർക്ക് എന്ത് പ്രശ്നം വന്നാലും ഇതേപോലെ പ്രശ്നം വന്നാലും സംസാരിക്കുമെന്ന് പറയുന്നു. പക്ഷെ ഇതില് പ്രാക്ടിക്കലി ഇതിന് വലിയൊരു പ്രശ്നമുണ്ട്.
ഉം. എത്ര എത്ര എണ്ണത്തിൽ എത്രത്തോളം ഇടപെടാൻ പറ്റും എന്നതില്ലേ?
അതെ, ഒന്നാമത്തെ കാര്യം ഈ പറയുന്ന പോലെ എല്ലാ ചാനലിലും ഇവർ എന്തൊക്കെ വിളിച്ചു പറയുന്നു നമുക്കറിയില്ല, അതൊരു കാര്യം.
ഉം. ഉം.
ഇനി അറിഞ്ഞാൽ തന്നെ ഇതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ, എത്ര സംഘടനകൾക്ക് ഇടപെടാൻ കഴിയും.
ഉം.
നമ്മളത് സംസാരിക്കും തോറും ഇത് മാറുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇപ്പൊ ഇതേപോലെ നമുക്ക് അടുത്തൊരു ടു the point നടത്താം എന്നുള്ള അല്ലാതെ ഇത് തടയാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഉം. പക്ഷെ ഈ പറഞ്ഞ പോലെ ഈ ഇപ്പൊ ഉണ്ടാവുന്ന ഈ അറസ്റ്റ് ഉറപ്പായിട്ട് ഒരു പോസിറ്റീവായ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും നൽകുന്നത്. കാരണം ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഡിഫേമേറ്ററി കമന്റ്സ് ഒരു ഒരു ലക്കും ലഗാനും ഇല്ലാതെ എന്ത് വേണിച്ചാ പറഞ്ഞ് വെക്കാമെന്ന് പറഞ്ഞവർക്ക് ഒരു താക്കീത് തന്നെയാണ് ഇത് നൽകുന്നത്.
ഇത് നല്ലൊരു എക്സാമ്പിൾ ആണ് ആക്ച്വലി.
അതെ.
ഈ ഇപ്പൊ രണ്ട് മൂന്ന് തവണയായിട്ട് ഉണ്ടാവുന്ന ഈ വാർത്തകളെല്ലാം തന്നെ ആക്ച്വലി നല്ലതാണ്.
ഉം.
ഇതിനൊരു ലിമിറ്റ് വേണം എന്ന് ആളുകൾ തിരിച്ചറിയുന്നുണ്ടായിരിക്കും.
എന്നാൽ പോലും ഈ നീക്കം, അതായത് ഇന്ന് വന്ന ഈ പോലീസ് കേസും അതായത് അതുപോലെ അനഘ പറഞ്ഞ ഈ അക്രഡിറ്റേഷൻ പോളിസിയൊക്കെ ഉറപ്പായ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് തന്നെ. കാരണം എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാമെന്ന്, ഒരു ലക്കും ലഗാനും ഇല്ലാതെ എന്ത് വേണമെങ്കിൽ വിളിച്ചു പറയാമെന്ന ആളുകൾക്ക് ഒരു താക്കീത് നൽകുന്ന രീതിയിലുള്ള പോളിസി തന്നെയാണ് ഇപ്പം മുന്നോട്ട് വയ്ക്കുന്നത്.